ഈ ജാതകം നോക്കുമ്പോഴേ ഒരു ഗ്രഹത്തിന് ബലമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു സൂര്യൻ ബലഹീനനാവുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന്. ഒരുപാട് കാര്യങ്ങളുണ്ട് നോക്കാൻ, എന്നാലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാനാണെങ്കിൽ സാധാരണയായി നോക്കാറ് ഈ ഗ്രഹത്തിന് ഈ 6, 8, 12 ഭാവങ്ങളുടെ ഭാവാധിപത്യമുണ്ടോ എന്ന്. പിന്നീട് നോക്കും ഈ ഗ്രഹം 6, 8, 12 ഭാവങ്ങളിലാണോ നിൽക്കുന്നതെന്ന്. വേറെയും ഭാവങ്ങളിൽ നിന്നാൽ കുഴപ്പങ്ങളുണ്ട്. ഇപ്പോൾ 2-ന്റെയും 7-ന്റെയും ഭാവാധിപത്യം വന്നാൽ ആ ഗ്രഹം മാരകനായിട്ട് മാറും. അങ്ങനെയുണ്ട്. അപ്പോൾ ബലമില്ലാത്ത അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഭാവാധിപത്യങ്ങൾ ചന്ദ്രനിൽ നിന്നും കൂടി നോക്കുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടിൽ നിന്നും ബലഹീനനാണെങ്കിലാണ് കൂടുതൽ കുഴപ്പം. പിന്നീട് ഈ ഗ്രഹം നീചത്തിൽ പോയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പം നീചത്തിൽ പോയാൽ നീചഭംഗം വന്നാൽ കൂടുതൽ ഫലം കിട്ടും, അത് നമ്മൾ മനസ്സിലാക്കണം. എന്നാലും നീചത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ആ ദശാകാലത്ത് ചില തിക്തഫലങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായി ഈ ഗ്രഹത്തിന് മൗഢ്യം സംഭവിച്ചിട്ടുണ്ടോ നമ്മൾ നോക്കണം. അതായത് സൂര്യനോട് ഇത്ര ഡിഗ്രി അടുത്ത് വരുമ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും മൗഢ്യം സംഭവിക്കും. അതുപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. അടുത്തതായി നമ്മൾ നവാംശവും നോക്കണം. നവാംശത്തിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നോക്കണം. പ്രത്യേകിച്ച് നവാംശത്തിൽ നീചത്തിൽ പോയാൽ കൂടുതൽ കുഴപ്പങ്ങളാണ്. പിന്നീട് ഒരു ഗ്രഹത്തിന് അപ്പുറവും ഇപ്പുറവും നോക്കണം. രണ്ട് വശത്തും പാപഗ്രഹങ്ങളാണെങ്കിൽ പാപകർത്തരി യോഗത്തിലാണെന്ന് പറയും. അങ്ങനെ വന്നാലും ആ ഗ്രഹത്തിന് ബലം കുറയും. പിന്നീട് നമ്മൾ നോക്കേണ്ടത് ഡിഗ്രി ബലമാണ്. ഡിഗ്രി തീരെ കുറഞ്ഞിരുന്നാലും ഒരു ഗ്രഹത്തിന് ബലം കുറയും. ഈ ഗ്രഹത്തിനൊപ്പം നിൽക്കുന്ന ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഈ ഗ്രഹത്തിനെ നോക്കുന്ന ഗ്രഹങ്ങൾ, ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ നമ്മൾ നോക്കണം. ഈ ഗ്രഹത്തിനോടൊപ്പം നിൽക്കുന്നു അല്ലെങ്കിൽ ദൃഷ്ടി ചെയ്യുന്നതായ ഗ്രഹം ശുഭഗ്രഹമാണെങ്കിൽ ഈ ഗ്രഹത്തിന് ശുഭത്വം കൂടുകയും പാപഗ്രഹമാണെങ്കിൽ പാപത്വം കൂടുകയും ചെയ്യും. അങ്ങനെ ബലഹീനാകുകയും ചെയ്യും. ഇങ്ങനെ നോക്കുമ്പോൾ ആ ഗ്രഹം എത്രത്തോളം അടുപ്പത്തിലാണ്, ആ ഡിഗ്രി ബലം കൂടി നമ്മൾ നോക്കണം. പ്രത്യേകിച്ചും രാഹുകേതുക്കളുമായിട്ട് കൂടുമ്പോൾ ആ ഗ്രഹത്തിന് ഒരുപാട് ബലക്കുറവ് സംഭവിക്കും. പിന്നീട് ചില യോഗത്തിൽ നിൽക്കുമ്പോൾ ഗ്രഹങ്ങൾക്ക് ബലം കുറയും. ഇപ്പൊ കാല സർപ്പദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ ജാതകത്തിൽ ആ ബലം ചിലപ്പോൾ ഓപ്പോസിറ്റ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. പിന്നീട് നമ്മൾ അഷ്ടവർഗ പോയിന്റ്സുകൾ നോക്കണം. ഇപ്പോൾ AV points എന്ന് പറയും. അതിൽ SAV പോയിന്റ്സും AV പോയിന്റ്സും പ്രത്യേകം പ്രത്യേകമായിട്ട് നമ്മൾ നോക്കണം. ചിലപ്പോൾ ഈ ഗ്രഹത്തെ ദൃഷ്ടി ചെയ്യുന്ന പാപഗ്രഹം മറ്റൊരു പാപഗ്രഹത്തിന്റെ ദൃഷ്ടിയിലും കൂടാണ്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് വളരെയധികം എഫക്റ്റ് ആയിരിക്കും, വളരെയധികം വീക്കായി പോവും ഈ ഗ്രഹം. ഒരു ഗ്രഹം ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നത് നമ്മൾ നോക്കണം. എന്നിട്ട് ആ നക്ഷത്രത്തിന്റെ അധിപനായിട്ടുള്ള ഗ്രഹം പാപഗ്രഹമാണെങ്കിൽ ഈ ഗ്രഹത്തിനും ആ ബലഹീനത്വം സംഭവിക്കും.
ഓരോ ലഗ്നത്തിന്റെയും ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അതും കൂടിയൊന്ന് ചെക്ക് ചെയ്യണം. തന്റെ ശത്രുവിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തിന് തീർച്ചയായിട്ടും ബലം കുറയും, അതും നമ്മൾ നോക്കണം. പിന്നെ ഒരു പാപഗ്രഹത്തിന്റെ മൂല ത്രികോണ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിനും ബലം കുറയുമെന്നൊക്കെ പറയാറുണ്ട്. അത് നമ്മൾ നോക്കാറില്ല. ഈ പറഞ്ഞ കാര്യങ്ങളാണ് സാധാരണയായിട്ട് ശ്രദ്ധിക്കാറുള്ളത്. പിന്നെ ഒരു ഗ്രഹം വൃദ്ധാവസ്ഥ, പിന്നെ ബാലാവസ്ഥ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് നമ്മൾ സാധാരണ നോക്കാറില്ല, നോക്കുന്നവരുമുണ്ട്. ജ്യോതിഷം എന്ന് പറയുന്നേ വലിയ ഒരുപാട് പഠിക്കാനുള്ള ഒരു ശാസ്ത്രമല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു ഗ്രഹത്തിന് ഒരു ജാതകത്തിൽ ബലമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാം. പിന്നെ ചന്ദ്രന്റെയും ബുധന്റെയൊക്കെ കാര്യം വരുമ്പോൾ വേറെയാണ്, അത് പിന്നീട് വീഡിയോയിലിടുന്നതാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് കാര്യമാണോ നോക്കുന്നത് അതിന്റെ വർഗ ചാർട്ടും കൂടെ നോക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ജോലിയാണ് നോക്കുന്നതെങ്കിൽ D10 ചാർട്ടും കൂടെ നോക്കണം. അതിൽ ഈ ഗ്രഹത്തിന് എങ്ങനെയാണ് ബലമുണ്ടോ ബലമില്ലയോ എന്ന് നോക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ആ ഓരോ ചാർട്ടിലും ബലമുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. പിന്നെ പല കാര്യങ്ങൾ നോക്കി വേണം നമ്മൾ തീരുമാനം എടുക്കാൻ. ആർക്കും മുഴുവനും പഠിക്കാൻ പറ്റത്തില്ല, പക്ഷെ കഴിയുന്നത്ര നമ്മൾ ശ്രമിക്കുക, പഠിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് കുറേയൊക്കെ ഇത് സ്വായത്തമാക്കാൻ പറ്റും. ഓം നമഃ ശിവായ.